എപ്പിസോഡ് 32യുടെ തുടക്കം തന്നെ അൻസിബയ്ക്ക് പവർ ടീമിനോട് താല്പര്യമില്ല എന്ന, അല്ലെങ്കിൽ അൻസിബയോട് കഴിഞ്ഞ ദിവസം അപ്സര കാണിച്ച ആ ആക്ടിന് താല്പര്യമില്ല എന്ന രീതിയിൽ അൻസിബ ഇന്ന് രാവിലത്തെ പവർ ടീമിൻ്റെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ പങ്കെടുക്കാൻ താല്പര്യപ്പെടുത്തില്ല. അത് കണ്ട് ഋഷി പറയുന്നുണ്ട്, കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നടത്തണം, എനിക്ക് അത്യാവശ്യമുണ്ട്, അല്ലാതെ ഇവിടെ എല്ലാവരെയും വിളിച്ചു നിർത്തി ഓരോരുത്തരുടെ സൗകര്യത്തിന് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അപ്സര പറയുന്നുണ്ട്, ഒറ്റ കാര്യം മാത്രമേ പറയാൻ താല്പര്യപ്പെടുന്നുള്ളൂ, ഹൈജീൻ എന്ന് പറയുന്നത് എല്ലാവരും വളരെ കൃത്യമായിട്ട് പാലിക്കേണ്ട കാര്യമാണ്. കഴിഞ്ഞ ദിവസം ബാത്റൂം ടീം നമ്മളെ ഒരു റേസർ എടുത്ത് കാണിച്ചിരുന്നു. അതിൻ്റെ അകത്ത് കംപ്ലീറ്റ് പുഴുക്കളായിരുന്നു. അപ്പോൾ ആരോ ഉപയോഗിച്ചിട്ട് അൺക്ലീൻഡായിട്ടത് ബാക്കിയുള്ള സ്ഥിരം വെക്കുന്ന കൂട്ടത്തിൽ ഇതും വെച്ചിരുന്നു. അതാര് ചെയ്താലും അത് ചെയ്യാൻ പാടില്ല. അതിവിടെ സംസാരിക്കുന്നത് തന്നെ വളരെ മോശപ്പെട്ട കാര്യമാണെന്ന് എനിക്കറിയാം. അതിനുശേഷം പവർ ടീം എല്ലാവരും കൂടി കൂടി ആലോചിക്കുന്നുണ്ട്, അൻസിബയുടെ ഈ പ്രവൃത്തിക്ക് നമ്മളെല്ലാവരും കൂടി ഒന്നിച്ച് അതിനുള്ള മറുപടി കൊടുക്കണം. അങ്ങനെ അൻസിബയടുത്ത് സംസാരിക്കാൻ അർജുൻ ചെല്ലുന്നു. അർജുൻ അൻസിബയോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ അകത്ത് ജാൻമണി ചാടി വീഴുന്നുണ്ട്. ജാൻമണിക്ക് മറുപടി കൊടുക്കുമ്പോൾ തന്നെ ഗബ്രി അതിൻ്റെ അകത്ത് വീഴുന്നുണ്ട്. സുബിൻ്റെ പോയിന്റ് വളരെ ക്ലിയറായിട്ട് എനിക്ക് തോന്നി. കാരണം പവർ ടീം പറയുന്നൊരു സാധനം അയാൾക്ക് ചെയ്യാൻ തോന്നിയില്ലെങ്കിൽ അതിനുള്ള പണിഷ്മെൻറ്റ് അല്ലെങ്കിൽ ശിക്ഷ അതെന്ത് കിട്ടുമെന്ന് ഞങ്ങൾക്കും കൂടി അറിയണം. ഇല്ലെങ്കിൽ നാളെ മുതൽ ഓരോരുത്തരും ഇല്ല എന്ന് പറഞ്ഞങ്ങ് ഇരുന്നാൽ ഇവിടെ എന്തായിരിക്കും അവസ്ഥ? അത് പാടില്ലല്ലോ. അല്ലെങ്കിൽ ഇതിന് എന്ത് ശിക്ഷയാണ് കൊടുത്തതെന്ന് ഞങ്ങൾക്ക് അറിയണം. അത് കറക്റ്റായിട്ട് ഫോളോ ആവുന്നുണ്ടോയെന്നും നമുക്കറിയേണ്ടിയിരിക്കുന്നു. പവർ ടീം കൂടി ആലോചിച്ചിട്ട് ശിക്ഷ പ്രഖ്യാപിക്കുന്നുണ്ട്. പവർ ടീമിൻ്റെ നാളത്തെ മോർണിംഗ് ആക്ടിവിറ്റി കണ്ടക്ട് ചെയ്യേണ്ടത് അൻസിബയാണെന്ന്. അതിനുശേഷം പനിയായിട്ടുള്ള റസ്മിനെ വിദഗ്ധ ചികിത്സയ്ക്കായിട്ട് ഹോസ്പിറ്റലൈസ് ചെയ്യാൻ വീടിൻ്റെ പുറത്തേക്ക് കൊണ്ടുപോവുകയാണ്. Morning activity, one day trip. അത്യാവശ്യം എല്ലാവരും വളരെ ഗംഭീരമായിട്ട് അതിനെ പറയുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ അൻസിബ വന്നിട്ട് ക്യാമറ നോക്കി തൻ്റെ സഹതാപ തരംഗം എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. എനിക്ക് ചെയ്യാത്ത തെറ്റിനെക്കുറിച്ച് എന്നെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഹർട്ടാവുന്നുണ്ട്, അതുകൊണ്ട് ഈ ആഴ്ചയിൽ എങ്ങനെയെങ്കിലും എന്നെ പുറത്താക്കിക്കണേ എന്നൊക്കെ പറഞ്ഞ് അവിടെ ഒരു ഡ്രാമ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം സായിക്ക് ബിഗ് ബോസ് വാൺ ചെയ്യുന്നുണ്ട്. പുറത്തെ കാര്യങ്ങൾ ഇവിടെ പറയാൻ പാടില്ല എന്നൊരിക്കൽ പറഞ്ഞു. താങ്കൾ അതിനെ വീണ്ടും തെറ്റിച്ചിരിക്കുന്നു, ഇതൊരു ശരിയായ നടപടിയല്ല. ഇനി അങ്ങനെ എങ്ങാനും സംഭവിച്ചാൽ ഞങ്ങൾക്ക് ശക്തമായ നടപടികളിലേക്ക് പോവേണ്ടി വരും. ഇത് സായിക്ക് മാത്രമല്ല, പുതുതായിട്ട് വൈൽഡ് കാർഡായി വന്ന എല്ലാ കണ്ടസ്റ്റൻസിനും ഇത് ബാധകമാണ് എന്ന് പറയുന്നുള്ളൂ.
തുടർന്ന് ചലഞ്ചിങ് പവർ ടീം ടാസ്ക് 2 ആരാദ്യം പറയും. ടാസ്ക് വളരെ ഗംഭീരമായിട്ട് നടന്നു. ടണൽ ടീം ജയിക്കുന്നുണ്ട്. പക്ഷേ ഈ ടാസ്കിനിടയിൽ അപ്സര ശ്രീതുവിനെ കുറിച്ച് പറഞ്ഞ ചില വാക്കുകൾ ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആവുന്നുണ്ട്. അപ്സര ശ്രീതുവിനെ കാണാൻ വരുമ്പോൾ ശ്രീതു പറയുന്നുണ്ട് എനിക്ക് കുറച്ച് കഴിഞ്ഞ് സംസാരിക്കാമെന്ന്. തുടർന്ന് സുബിൻ അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, പൂജ 24/7 ലൈവ് കണ്ട് ഈ ബിഗ് ബോസിൻ്റെ ഓരോരുത്തരെയും കുറിച്ച് അരച്ച് കലക്കി കുടിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. സൂപ്പർ ഗെയിം പ്ലാനുമായിട്ടാണ് പൂജയുടെ എൻട്രി. ഇതിനുശേഷം വൺ ഡേ ട്രിപ്പിൻ്റെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ സുബിൻ ഋഷിയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് അവിടെ ചർച്ചയാവുന്നുണ്ട്. അത് ഋഷി എന്തൊക്കെയോ തലത്തിൽ അതിനെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതെന്തിനാന്ന് സത്യത്തിൽ എനിക്ക് മനസ്സിലായില്ല. പക്ഷേ സുബിൻ വളരെ കൃത്യമായിട്ട് തൻ്റെ പോയിന്റ് ഡിസ്ക്രൈബ് ചെയ്യുന്നുണ്ട്. ഇതിനുശേഷം നൂറ് അവിടെ ക്യാമറയോട് പറയുന്നുണ്ട്, സുബിൻ അൺവാണ്ടഡ് ഇഷ്യൂസിലേക്ക് പ്രൊവോക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, അതാണ് ഇതാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ജാസ്മിൻ ആളാവാൻ വേണ്ടിയിട്ട് എല്ലാവരെയും വിളിച്ചിരുത്തി അതിനെക്കുറിച്ച് ചർച്ചയ്ക്ക് തുടങ്ങുമ്പോൾ തന്നെ ജാസ്മിനെ ബാക്ക് ഫയർ ചെയ്യുന്നുണ്ട്. കാരണം ആവശ്യമില്ലാത്ത ചില കാര്യങ്ങളായിരുന്നു അതെന്ന് എനിക്ക് തോന്നി. ആളാവാൻ കിട്ടിയ സമയം ജാസ്മിനെ നോക്കി, പക്ഷെ അത് ഇത്തവണ നടന്നില്ല, അത് ബാക്ക് ഫയറായി. ഇതിനുശേഷം പവർ ടീം ഇൻട്രപ്റ്റ് ചെയ്യുന്നുണ്ട്. സുബിൻ ഋഷി പ്രശ്നത്തിൻ്റെ ഇടയിൽ ബാക്കിയുള്ളവർ ഇടപെടേണ്ട കാര്യമില്ല, അത് അവരുടെ കാര്യമാണ്, അവർ ചർച്ച ചെയ്ത് വിട്ടോളും. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് മാറി ജാസ്മിൻ ഗബ്രി വീണ്ടും കോംബോ. എന്നെ ഇവിടെ ആരും ഇഷ്ടപ്പെടുന്നില്ല, ഞാൻ ഒറ്റപ്പെടുന്നു, എന്നെ കാണുന്നത് തന്നെ ഇവിടെ പലർക്കും ഡിസ്കംഫേർട്ടാണ്, ഡിസ്കംഫേർട്ട്. ഈ കരച്ചിൽ എന്തിനാണോ ആവോ. നന്ദന തൻ്റെ ലൈഫ് സ്റ്റോറീസും സ്ട്രഗിൾസും ഒക്കെ കുറിച്ച് പറയുന്നുണ്ട്. തൻ്റെ അമ്മയാണ് തൻ്റെ എല്ലാം എല്ലാം. അങ്ങനെ ഒരു ബിഗ് ബോസ് ദിനം കൂടി അവസാനിക്കുകയാണ്.